ഏഴാം ക്ലാസ്സിലെ മാത്സ് ഒരു മോഡൽ ക്വസ്റ്റ്യൻ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമുക്കൊരു ഫിഗർ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് കോണളവാണ് നമുക്ക് തന്നിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ എന്താണ്, സിമ്പിളാണ്. നമുക്കിതുപോലെ രേഖീയ ജോഡിയിൽ ഒരു കോണളവ് തന്നിട്ടുണ്ടെങ്കിൽ മറ്റേ കോണളവ് കണ്ടുപിടിക്കാനായിട്ട് 180-ന്ന് നമുക്ക് തന്നിട്ടുള്ള ആ ഒരു കോണളവ് കുറച്ചാൽ മതി. ഇപ്പോൾ അതാ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ 110 ഡിഗ്രിയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ മുകളിലുള്ള കോൺ ഏതായിരിക്കും? 180-ന്ന് 110 കുറച്ച് കഴിഞ്ഞാൽ 70 ഡിഗ്രി ആയിരിക്കും അതിന്റെ മുകളിലുള്ള കോൺ. അതുപോലെ ആയിരിക്കും ഇങ്ങോട്ടുള്ള ഓരോ ലൈനും. അതായത് PQ എന്ന് പറയുമ്പോൾ പി എന്ന് പറയുമ്പോൾ എന്താണ്, അതിന്റെ മുകളിൽ 70 ഡിഗ്രിയും ആ വരയുടെ താഴെ 110 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ BXYയുടെ അളവ്, BXY. അപ്പോൾ BXYയുടെ അളവ് ഏതാണ്? എക്സിന്റെ അളവ് ഏതാണ്? 70 ഡിഗ്രിയാണ്. അപ്പോൾ അതിന്റെ ആൻസർ 70 ഡിഗ്രിയാണ്. ഇനി XYDയുടെ അളവ്, XYDയുടെ അളവ് എന്ന് പറയുന്നത് ഏതാണ്? 80 ഡിഗ്രി ആയിരിക്കും. കാരണം അവിടുത്തെ കോണളവ് എങ്ങനെയാണ്? നമുക്ക് തന്നിട്ടുള്ളൊരു കോൺ 80 ഡിഗ്രിയാണ്. അപ്പോൾ 180-ന്ന് 80 കുറച്ച് കഴിഞ്ഞാൽ അതിന് ആ വരയുടെ താഴെയുള്ള കോണളവ് 100 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഓരോ ലൈനും 80 ഡിഗ്രി വരയുടെ മുകളിലും താഴെ 100 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇതിന്റെ ആൻസർ വരുന്നത് XYDയുടെ അളവ് 80 ഡിഗ്രിയാണ്. ഇനി കോൺ ആറിന്റെ അളവ് എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അതായത് നമുക്കിവിടെ ആറിന്റെ അളവ് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് തന്നെ ബിയുടെ അളവ് കണ്ടുപിടിച്ചിട്ടുണ്ട്. എത്രയാണ്? 80 ഡിഗ്രിയാണ്, അല്ല 70 ഡിഗ്രിയാണ്. ബിയുടെ അളവ് എത്രയാണ്? 70 ഡിഗ്രിയാണ്. അതുപോലെ തന്നെ അപ്പുറ സൈഡ് സിയുടെ അളവ് എത്രയായിരിക്കും? അതായത് വരയുടെ മുകളിൽ 80 ഡിഗ്രി, താഴെ 100 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ രണ്ട് കോൺ നമുക്ക് കിട്ടി, ഒരു കോൺ 70 ഡിഗ്രിയും ഒരു കോൺ 80 ഡിഗ്രിയും. അപ്പോൾ നമുക്ക് ത്രികോണത്തിന്റെ മൊത്തം കോണളവ് എത്രയാണ് വേണ്ടത്? 180 ഡിഗ്രി. അപ്പോൾ 180-ന്ന് 70ഉം
BXY എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന കോണളവ് 80 ഡിഗ്രിയാണ്.
അപ്പോൾ നമുക്ക് ആ കോണളവ് നമുക്ക് കിട്ടും.
80 ഡിഗ്രിയാണ് ഫസ്റ്റത്തെ ആൻസർ.
അപ്പോൾ രണ്ട് കോണളവ് 80ഉം 70ഉം, 80 70ഉം കൂട്ടുമ്പോൾ നമുക്ക് 150ആണ് കിട്ടുക.
അടുത്തത് XYDയുടെ അളവ്.
അപ്പോൾ 150 എന്ത് ചെയ്യണം? 180-ന്ന് കുറയ്ക്കാം. അപ്പോൾ നമുക്ക് 30 ഡിഗ്രിയാണ് കോണളവ് കിട്ടുന്നത്. അപ്പോൾ കോൺ ആറിന്റെ അളവ് എത്രയാണ്? 30 ഡിഗ്രിയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ത്രികോണം PQRലെ ഏറ്റവും വലിയ കോൺ ഏതാണ്? PQRലെ ഏറ്റവും വലിയ കോൺ ഏതായിരിക്കും? 110 ഡിഗ്രി ആയിരിക്കും അല്ലേ? നമുക്ക് തന്നിട്ടുള്ളതിലിപ്പോൾ ഏറ്റവും വലിയ കോണളവ് 110 ഡിഗ്രി തന്നെയാണ് അല്ലേ? കാരണം അപ്പുറ സൈഡിൽ 80ഉം 100ഉമാണ് വരുന്നത്, ഇപ്പുറത്താണെങ്കിലോ 110ഉം അതുപോലെ 70 ഡിഗ്രിയാണ് വരുന്നത്. അപ്പോൾ അതാണ് അതിന്റെ ആൻസർ. താഴെ തന്നിരിക്കുന്നതിൽ തുല്യമായ കോണളവുകളുടെ ജോഡി ഏതാണ്? തുല്യമായിട്ടുള്ളത് നിങ്ങൾ ഏതാണെന്ന് മാച്ച് ചെയ്ത് കണ്ടുപിടിച്ച് നോക്ക്. ഇനി ഇത് ഇതേപോലെ തന്നെ ഒരു ഓർ ക്വസ്റ്റ്യനാണ് ഇവിടെ തന്നിട്ടുള്ളത്. അത് നമുക്ക് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിന്റെ ആൻസർ എഴുതാൻ പറ്റും. ഇതുപോലെ കോണളവുകൾ കൃത്യമായിട്ട് നോക്കുക, അതിനുശേഷം ചെയ്യുക. ഇപ്പോൾ ഒരു കോൺ HG GH എന്താണ് J എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ H ആണ് അതിൽ മെയിനായിട്ടുള്ള കോണളവ് നോക്കേണ്ടത്. അപ്പോൾ എച്ചിന്റെ അളവാണോ തുല്യമാണോ മറ്റുള്ള കോണുകളെന്ന് നമ്മൾ നോക്കണം. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇത് ഓർ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നിങ്ങൾ തന്നെ ഒന്ന് ആൻസർ ചെയ്ത് നോക്കാം.
ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു പ്രസ്താവനയും കാരണവും കൊടുത്തിരിക്കുന്നു. പ്രസ്താവന: 8 ലിറ്റർ പാൽ ഒരേപോലെയുള്ള 6 കുപ്പികളിൽ നിറച്ചാൽ ഒരു കുപ്പിയിലെ പാലിൻ്റെ അളവ് 8/6 ലിറ്ററാണ്. കാരണം 8/6 എന്നാൽ 6നെ 8ആയി ഭാഗിച്ചതിൽ ഒന്നാണ്. പ്രസ്താവനയും കാരണവും പരിശോധിച്ച് ചുവടെയുള്ളവയിൽ ശരി ഏതാണെന്ന് കണ്ടെത്തുക. ഏതായിരിക്കും? നമ്മൾ 8 ലിറ്റർ പാൽ എന്ത് ചെയ്തു? 6 കുപ്പികളിലാക്കി നിറച്ചു. അപ്പോൾ അതിനെ എങ്ങനെയാണ്? അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ് അല്ലേ? 8 ലിറ്റർ പാല് 6 കുപ്പികളിൽ നിറച്ചു. അപ്പോൾ 8/6 ആണ്. അതിനുള്ള കാരണം അവർ പറഞ്ഞിട്ടുള്ളത് 8/6 എന്നാൽ 6നെ 8ആയി ഭാഗിച്ചതിൽ ഒന്നാണ്. 6നെ 8ആയിട്ടല്ലല്ലോ അവിടെ ഭാഗിച്ചിട്ടുള്ളത്, 8നെ 6ആയിട്ടല്ലേ. അപ്പോൾ നമുക്കവിടെ തന്നിട്ടുള്ള കാരണം എന്താണ്? തെറ്റാണ്. അപ്പോൾ പ്രസ്താവന ശരിയാണ്, കാരണം തെറ്റാണ്. അതാണ് അതിൻ്റെ ആൻസർ വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, 1/3-ൻ്റെ 3/5 ഭാഗം എത്രയെന്ന് ചതുരം വരച്ച് ഷെയ്ഡ് ചെയ്ത് സൂചിപ്പിക്കുക. 1/3-ൻ്റെ 3/5 ഭാഗം, 1/3-ൻ്റെ 3/5 ഭാഗം എന്നത് ചതുരം വരച്ച് നമ്മളോട് സൂചിപ്പിക്കാനാണ്. 1/3 എന്ന് പറയുന്നത് എത്രയാണ്? ഒരു ചതുരം വരയ്ക്കുക, അതിനുശേഷം അത് 3 ഭാഗങ്ങളാക്കി മാറ്റാം. എന്നിട്ട് ആ 3 ഭാഗത്തിന് എന്ത് ചെയ്യണം? ഓരോ 5 ഭാഗമാക്കി സെപ്പറേറ്റ് ചെയ്യുക. അപ്പം 3/5 എന്ന് പറയുമ്പോൾ മൂന്നെണ്ണം എന്ത് ചെയ്യുക? ഷെയ്ഡ് ചെയ്യുക. അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ഷെയ്ഡ് ചെയ്യുക. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ വരുന്നത്. ഇനി അടുത്ത് 384 ചതുരശ്ര മീറ്റർ പരപ്പളവുള്ള ചതുരാകൃതിയിലുള്ള ഒരു സ്ഥലത്തിൻ്റെ 12 ഭാഗം പൂന്തോട്ടമാണെങ്കിൽ പൂന്തോട്ടത്തിൻ്റെ പരപ്പളവ് എത്രയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അത് നമുക്ക് ചെയ്ത് നോക്കാം. മൂന്നാമത്തെ നോക്കി. അടുത്ത ക്വസ്റ്റ്യൻ, OD എന്ന് പറയുന്നത് 9 സെൻറ്റിമീറ്ററും OC എന്ന് പറയുന്നത് 5 സെൻറ്റിമീറ്ററും കോൺ D എന്ന് പറയുന്നത് 30 ഡിഗ്രി എന്നീ അളവുകളുള്ള ത്രികോണം ODC വരയ്ക്കുക. OD എന്ന് പറയുന്നത് 9 സെൻറ്റിമീറ്ററാണ്. OC എന്ന് പറയുന്നത് എത്രയാണ്? 5 സെൻറ്റിമീറ്ററാണ്. D എന്ന് പറയുന്നത് 30 ഡിഗ്രിയാണ്. അപ്പോൾ ആദ്യം തന്നെ OB എന്ന് പറഞ്ഞിട്ടൊരു വര വരയ്ക്കുക, അത് 9 സെൻറ്റിമീറ്ററാണ്. ഇനി Oന്ന് സിക്കുള്ള നീളം എത്രയാണ്? 5 സെൻറ്റിമീറ്ററാണ്. സിന്ന് ഡിയിലേക്കുള്ള ദൂരം എത്രയാണ്? 30 ഡിഗ്രിയാണ്. കൃത്യമായിട്ട് ഫിഗർ വരച്ച് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വരച്ച് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഒയിന്ന് എന്താണ് ഡിയിലേക്ക്, അതായത് OC എന്ന് പറയുന്നത് 5 സെൻറ്റിമീറ്ററാണ്. സിന്ന് വീണ്ടും ഡിയിലേക്കുള്ള കോണളവ് നമുക്ക് തന്നിട്ടുണ്ട് 30 ഡിഗ്രിയാണെന്നുള്ളത്. ഇനി ODയും കോൺ D ഇവയുടെ അളവുകൾ മാറ്റാതെ ത്രികോണം വരയ്ക്കാനായിട്ട് കഴിയാത്തത് OCക്ക് ഏത് അളവ് ആകുമ്പോഴാണ്? അതാണ് അടുത്ത ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത നാലാമത്തെ, ഇനി ഇവിടെ ഒരു ത്രികോണം ചതുരം നമുക്ക് ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭിന്നസംഖ്യകളുടെ ഗുണനഫലത്തെ സൂചിപ്പിക്കുന്നതാണ് ചിത്രത്തിൽ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. ഷെയ്ഡ് ചെയ്ത ഭാഗത്തെ സംബന്ധിച്ച് ബാബു എഴുതിയ പ്രസ്താവനകൾ നോക്കൂ. 2/3-ൻ്റെ 2/5 ഭാഗമാണ്.
പിന്നെന്താണ് നമ്മൾ തന്നിട്ടുള്ളത്? 2/5-ന്റെ 1/3 ഭാഗമാണ്. പിന്നെ അടുത്തത് 2/3-ന്റെ 4/5 ഭാഗമാണ്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുക, ഇത് എത്ര ആക്കിയിട്ടാണ് കറക്റ്റായിട്ട് ഭാഗിച്ചിട്ടുള്ളത്. ഒരു പ്ലെയിൻ ഭാഗം നമുക്ക് തന്നിട്ടില്ലേ? അപ്പോൾ അത് എത്രയാണ്? 1. അപ്പോൾ അതാണ് ക്വസ്റ്റ്യൻ കേട്ടോ. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഒരു ഫിഗർ തന്നിട്ടുണ്ട്. 5 സെൻറ്റിമീറ്റർ ആരമുള്ളൊരു വൃത്തം വരച്ച് തന്നിരിക്കുന്ന പോലെ പാറ്റേൺ പൂർത്തിയാക്കി ഷെയ്ഡ് ചെയ്ത് ഭംഗിയാക്കുക. അപ്പോൾ നമുക്ക് ഈ 5 സെൻറ്റിമീറ്റർ വൃത്തത്തിലാണത് തന്നിട്ടുള്ളത്. ചിത്രം വരച്ച് തന്നിരിക്കുന്ന പോലെ തന്നെ പാറ്റേൺ പൂർത്തിയാക്കിയിട്ട് ഷെയ്ഡ് ചെയ്ത ഭാഗം എന്താണ്? ഭംഗിയാക്കുക എന്നാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ഫിഗർ വരയ്ക്കുക. അടിയിൽ ബി ക്വസ്റ്റ്യൻ ഉണ്ട്. ചില ത്രികോണങ്ങളുടെ വശങ്ങളുടെ അളവുകളൊക്കെ ചുവടെ കൊടുത്തിരിക്കുന്നു. രണ്ട് കോണുകൾ തുല്യമായ ത്രികോണത്തിൻ്റെ വശങ്ങളുടെ അളവുകൾ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതേതായിരിക്കും ആൻസർ കണ്ടുപിടിക്കുക. പിന്നെ നമുക്ക് അടിയിലൊരു ബോക്സ് തന്നിട്ടുണ്ട്. ആറാമത്തെ ചോദ്യങ്ങൾ രണ്ട് ഉത്തരങ്ങളാണ്. 6 എയും ബിയും ഉണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണത്തിന് നമുക്ക് ഉത്തരം എഴുതിയാൽ മതിയായിരിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 6B. ഒരു വലിയ പാത്രത്തിൽ 25 ലിറ്ററും ചെറിയ പാത്രത്തിൽ 15 ലിറ്ററും വെള്ളമുണ്ട്. വലിയ പാത്രത്തിൻ്റെ 3/5 ഭാഗമാണ് ചെറിയ പാത്രത്തിലുള്ളത്. ഇതിൽ മിക്കതും ഭിന്നസംഖ്യയിലെ ക്വസ്റ്റ്യൻസാണ് നമുക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും ഭിന്നസംഖ്യ എന്നുള്ള ചാപ്റ്റർ നന്നായി പഠിക്കുക, അതിനുശേഷം എക്സാമിന് പോവാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഇതിൻ്റെ ആൻസർ കൃത്യമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആൻസർ കൃത്യമായിട്ട് എഴുതി തയ്യാറാക്കി പറഞ്ഞു തരാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ക്വസ്റ്റ്യൻ കിട്ടിയപ്പോൾ ഒന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടൊന്ന് വീഡിയോ ആക്കിയിട്ടതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.